കൊല്ലം അഞ്ചലിൽ കട്ട നിർമ്മാണ കമ്പനിയിൽ കട്ട അടുക്കുന്നതിനിടെ അട്ടിയിടിഞ്ഞു വീണു അന്യസംസ്ഥാന തൊഴിലാളി മരിച്ചു. പശ്ചിമ ബംഗാൾ ഹൽദിബാരി സ്വദേശി 23 വയസ്സുള്ള ജിയാറുൾ ആണ് മരിച്ചത്.
നമ്മളെ കട്ട പറക്കി അടുക്കി വെക്കണമായിരുന്നു. അടുക്കി വെച്ച ശേഷം ജോലി കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കാൻ സമയത്ത് അവൻ താരെ കൂടെ നടന്നു പോവുക, ഒരാളെ മണ്ട വെള്ളം കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒരുവിധം തീരണം. പക്ഷെ അപ്പുറം തന്നെ അട്ടി മറിഞ്ഞാണ്. മറിഞ്ഞിന് അവന്റെ മണ്ടയായി പോയി, അവൻ അടിയിലായി പോയി ചെറുക്കൻ.
വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടുകൂടിയായിരുന്നു അപകടം നടന്നത്. അഞ്ചൽ പാലമുക്കിൽ പ്രവർത്തിക്കുന്ന കട്ട കമ്പനിയിലാണ് അപകടം നടന്നത്. അഞ്ചൽ പോലീസ് നിയമ നടപടി ആരംഭിച്ചു. സംഭവ സ്ഥലത്തു നിന്നും ജിയാറുളിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. സംഭവത്തിൽ അഞ്ചൽ പോലീസ് നിയമ നടപടി ആരംഭിച്ചു. News Keralam, Kollam.